യാതൊരു മുൻകരുതലുമില്ലാതെ വെറും കൈകൊണ്ട് പാമ്പിനെ പിടികൂടിയ പോലീസ് കോൺസ്റ്റബിൾ കടിയേറ്റ് മരിച്ചു.
कौन सा है ये? कोबरा है ना? हाँ।
ഇൻഡോറിലാണ് സംഭവം. കോൺസ്റ്റബിൾ സന്തോഷാണ് വിഷബാധയിൽ മരിച്ചത്. പാമ്പുകളെ പിടിക്കുന്നതിൽ വിദഗ്ധനായിരുന്നു സന്തോഷ്. ഫസ്റ്റ് ബറ്റാലിയനിൽ കഴിഞ്ഞ 17 വർഷമായി സേവനമനുഷ്ഠിക്കുന്നു. പോലീസ് ക്വാർട്ടേഴ്സിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് സഹപ്രവർത്തകർ പിടികൂടാൻ വിളിക്കുകയായിരുന്നു. സുരക്ഷാ മാർഗങ്ങൾ ഒന്നും സ്വീകരിക്കാതെയാണ് സന്തോഷ് ഓടിയെത്തി ജനൽ തുറന്ന് പാമ്പിനെ കൈകൊണ്ട് പിടിച്ചത്. ഉടൻ കടിയേൽക്കുകയും ചെയ്തു. പാമ്പിനെയും പിടിച്ച് സംസാരിച്ചു നിൽക്കെ നിമിഷങ്ങൾക്കുള്ളിൽ സന്തോഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. സഹപ്രവർത്തകർ MY ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.